എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സമയം 10-നോടടുത്തിരുന്നു. മീയുടെ കൂടെ അവിടെ പുറകെ റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും കയ്യിൽ വീണ ഇതെന്റെ പിടിയിൽ പാറു കണ്ണും ചുരുക്കി അവനെ നോക്കി. ഇച്ചായന്റെ കൊച്ചി ഇത് കുണുങ്ങി കുണുങ്ങി എങ്ങോട്ട് പോണം? നമ്മുടെ കല്യാണം കഴിഞ്ഞൊക്കെ മറന്നോ? ഇങ്ങ് വാടി, നമ്മുടെ റൂമേ ദാ അവിടെയാ. ഇന്ന് നമുക്ക് മുതലിരവ് പുരിഞ്ചിതാ ആദ്യ രാത്രി, ഫസ്റ്റ് നൈറ്റ്. ചിരിയോടവൻ പറഞ്ഞു നിർത്തിയതും പാറുവിന്റെ കണ്ണുകൾ അവന്റെ മുഖത്തും അവൻ പിടിച്ച കയ്യിലേക്കും മാറി മാറി പതിഞ്ഞു. ഇത്രയും നേരം കല്യാണത്തിന്റെ ടെൻഷനൊക്കെയായി പെണ്ണി ഈ കാര്യത്തെപ്പറ്റി പാടെ മറന്നുപോയിരുന്നു. ഒരു നിമിഷം അവൻ കല്യാണത്തിന് മുന്നേ പറഞ്ഞൊക്കെ ഉള്ളിലൂടെ കടന്നുപോയതും അവളിൽ വെപ്രാളം നിറഞ്ഞു. എങ്കിലും ഇവന്റെ മുമ്പിലെ കാണിക്കാൻ പറ്റുമോ? വിളയാണത് കൈവിടും കൈതൻ, എന്നോട് ഡ്രസ്സെല്ലാം ഇങ്കതാ. അവന്റെ കൈ വിടുവിക്കാൻ അവൾ നോക്കിയതും അതോർത്ത് എന്റെ കൊച്ചു വിഷമിക്കണ്ട. ഇന്നലെ രാത്രി തന്നെ അനുദയിച്ചോട് പറഞ്ഞ് നിന്റെ എല്ലാ സാധനവും ഞാൻ എൻ്റെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ don't worry, നമുക്ക് നമ്മുടെ മുറിയിലേക്ക് പോവാം, വാ. അവിടെ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിയാണ് അനിത. നീ അതിനെ വലിച്ച് എങ്ങോട്ടാണടാ? സ്റ്റെപ്പ് കയറി വന്ന ദീനുവിന്റെ ചോദ്യം കേട്ട് അവനും നിന്നു. അവിടെ ഒപ്പം തന്നെ മുറിക്കകത്തേക്ക് കയറിപ്പോയ മീയും പുറത്തെത്തിയിരുന്നു. ഓ, രണ്ട് പെങ്ങന്മാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ഗുണം? സ്വന്തം കെട്ടിയോളം ഞാൻ തന്നെ എൻ്റെ റൂമിലേക്ക് വലിച്ചുകൊണ്ട് പോകണ്ടേ? അവരുടെ രണ്ടെണ്ണത്തിനെ നോക്കി പുച്ഛിച്ചു പറഞ്ഞവൻ. അത് നിന്റെ കയ്യിലിരിപ്പിന്റെ ആടാ. ദീനു അപ്പം തന്നെ മറുപടി കൊടുത്തു. നീ പോടി, പോയി നിന്റെ കെട്ടിയോന്റെ കാര്യം നോക്കി പോത്തേ. അവളുടെ മെടഞ്ഞിട്ട മുടി പിടിച്ചൊന്ന് വലിച്ചു വിട്ട് ഞൊടിയിടയിൽ അവൻ പാറുവിനെ വലിച്ച് മുറിക്കകത്തേക്ക് പാഞ്ഞു. നിനക്ക് തരാടാ, കല്യാണമായി പോയി. തലയിൽ അമർത്തി പിടിച്ച് ദീനു വിളിച്ചു കൂന്നെങ്കിലും അപ്പോഴേക്ക് അവൻ മുറിയിൽ കയറി കതകടച്ചിരുന്നു. ഡോറ് ലോക്ക് ചെയ്ത് തിരിഞ്ഞവനെ കണ്ട് പാറു ചെറുതായിട്ടൊന്ന് പേടിക്കാതിരുന്നില്ല. അവളെ നോയിക്കൊണ്ട് തന്നെ ഇട്ടിരുന്ന കോട്ടൂരി ബെഡിലേക്കിട്ട് തൻ്റെ അടുത്തേക്ക് അടിവെച്ച് വരുന്നവനെ കണ്ട് അറിയാതെ തന്നെ അവൾ പിന്നിലേക്ക് നീങ്ങിപ്പോയി. ഷെൽഫിൽ തട്ടി നിന്നവളുടെ ഇരുവശത്തുമായി അവന്റെ കൈകൾ ഉറച്ചു നിന്നു. അപ്പൊ എങ്ങനെയാ കൊച്ച് കാര്യങ്ങളൊക്കെ തുടങ്ങുമല്ലേ? കുനിഞ്ഞു വന്നവന്റെ മുഖത്തിനൊപ്പം ചോദ്യം കൂടി ആയതും എന്ത് ഏത് പറ്റിയതാ നീ പേசுറേൻ? ഒന്ന് വിറച്ചെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ പെണ്ണിന്റെ മുഖം കൂർത്തു. ഓ പിന്നെ ഒന്നും അറിയാത്ത പോലെ ഞാൻ പറഞ്ഞ എന്റെ കൊച്ചു മറന്നുപോയോ? കുറുമ്പോടെ പറയലും ഇടുപ്പിലൂടെ കൈയിട്ടവൻ അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചിരുന്നു. ഒന്ന് കുതറി മാറാൻ നോക്കിയെങ്കിലും അവന്റെ പിടുത്തത്തിൽ അവൾക്കൊന്ന് അനങ്ങാൻ കൂടി കഴിഞ്ഞില്ല. എന്തിനാ എന്റെ കൊച്ചിങ്ങനെ ബലം പിടിക്കുന്നേ? നീ പറഞ്ഞ പോലെ നിനക്കെന്നെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാന്നല്ലാതെ വേറൊരു ഓപ്ഷനില്ല പാറു. പറയലും കഴുത്തിലേക്ക് അമർന്നവന്റെ മുഖത്തിൽ അവളൊന്ന് വിറച്ചു. വേന ഇതൻ.
ഇതാണ് എനിക്ക് പിടിക്കാത്തത്. നിനക്ക് ഈ വക വികാരങ്ങളൊന്നുമില്ല എൻ്റെ പെണ്ണേ. ചൊടിച്ചുണാൻ അവളിൽ നിന്ന് പെട്ടെന്നകന്നതും പാറു ചുണ്ടുകൂർപ്പിച്ച് അവനെ നോക്കി. ഇല്ല, എന്നാ ഉനക്ക് അതുപോലെ പ്രോബ്ലം ഇരിക്കാ? എനിക്കല്ലാതെ പിന്നെ ആർക്കാടി പ്രോബ്ലം? അതുകൊണ്ട് എൻ്റെ കൊച്ചധികം ചാടാതെ അവിടെ നിൽക്ക്. നിന്റെ ഉള്ളിലുള്ള വികാരങ്ങളൊക്കെ ഈ ചായം പുറത്ത് ചാടിച്ചോളാട്ടാ. എൻ്റെ കൊച്ചൊന്ന് സഹകരിച്ചാ മതി. ചി പൊമ്പിൾ കിട്ടി ഇപ്പിടി പേசுற റാസ്കൽ. പറയിലോ അവന്റെ കവിളിനിട്ടൊരു കുത്തുകൂടി കൊടുത്ത്. ആ, എൻ്റെ പെണ്ണും പിള്ളിയോട് ഞാൻ ഇപ്പടി താനേ പേസുവേൻ. അതൊക്കെ എന്നെ ഇപ്പോ ചെല്ലോ എനക്കൊന്നെ റൊമ്പ പിടിക്കും. കൊഞ്ചിക്കൊണ്ടാ മൊഴിഞ്ഞു. ആരാടോ ഉൻ പെണ്ണും പിള്ള? ഹാ, നീ തന്നെ പാറു. ഈ താലി ഇങ്ങനെ കഴുത്തിലിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട പാറു കൊച്ചേ. പറയിലോ ആ താലിമാല പിടിച്ചവനൊന്ന് വലിച്ചതേ. ഡേയ്! പാറു ഞെട്ടിപ്പിടഞ്ഞ് അതിൽ പിടുത്തിട്ടു. ഓഹോ, അപ്പൊ കൊച്ചിന് സ്നേഹമൊക്കെ ഉണ്ടല്ലേ? പോണ ലൂസ്. കള്ളച്ചിരിയോടാവൻ പറഞ്ഞതിന് അവന്റെ കൈ തട്ടി മാറ്റി അവൾ താലി സാരിക്കുള്ളിലേക്ക് ഇട്ടിരുന്നു. എത്ര നാള് നീ ഇതൊക്കെ ഒളിപ്പിച്ച് വെക്കും പാറു? കുറുമ്പോട് അവിടെ മൂക്കിൽ പിടിച്ചു വലിച്ചു വിട്ട് അവൻ ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ തുടങ്ങിയത് പെണ്ണിന്റെ കണ്ണൊന്ന് ചുരുങ്ങി. എന്നടാ ചെയ്യപ്പോറേ? പിന്നെ എനിക്ക് കുളിക്കണ്ടായോ? പറയിലും ബെൽറ്റൂരി പാൻ്റ് കൂടി അവൻ അഴിച്ചെടുത്തും കണ്ണുപൊത്തി അവൾ തിരിഞ്ഞു നിന്നു. കടവുളെ കടവുളെ കടവുളേ, ബാത്റൂം അങ്കത്താൻ ഉനക്ക് തെരിവില്ലയോ? ഓ, അത് ബാത്റൂമിൽ പോയി ഇതൊക്കെ ഊരാൻ വലിയ മെനക്കേടാന്നേ. അല്ലെങ്കിൽ തന്നെ നീ എന്നാതാണ് കൊച്ചിങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നത്? എന്നാലും എൻ്റെ കൊച്ചി ഇതൊക്കെ കാണേണ്ടതല്ലേ? പറയിലും ചേറിൽ കിടന്നിരുന്ന ടവലെടുത്ത് അവൻ അരയ്ക്ക് മീതെ കെട്ടിയിരുന്നു. ഓ, ഒന്നിന്റെ ഈ അധിക പേച്ചോ നിർത്താമോ? എനിക്ക് താങ്ങുകയും മുടിയില്ലേ. എന്നടാ ഇത് തൊല്ല. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ കൊച്ചേ? നീ അല്ലാതെ ഇതാര് താങ്ങാനാടി? അവളെ തിരിച്ചിർത്തി അവൻ പറഞ്ഞതേ. ഏതൻ പ്ലീസ്. അവൾ കൈകൂപ്പി കാണിച്ചു പോയി. ഓക്കെ, കുറച്ച് നേരത്തേക്ക് ഞാൻ വെറുതെ വിടാം. ഈ ചായം കുളിച്ചേച്ച് വരുമ്പോഴേക്കും എൻ്റെ കൊച്ചി ഇതൊക്കെ അഴിച്ചു മാറ്റിയിരുന്നു. ദേ നിന്റെ ഡ്രസ്സൊക്കെ ഈ ഷെൽഫിലുണ്ട്. അവളുടെ കാതിലെ നീളം കൂടി ഇയറിങ്സിലൊന്നും തട്ടി അവനകത്തേക്ക് ബാത്റൂമിലേക്ക് കയറിയതേ പാറു നെഞ്ചിൽ കൈവച്ച് ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു. കുളിച്ചു മാറ്റാനുള്ള ഡ്രസ്സും ടവലെടുത്ത് പുറത്തേക്ക് വെച്ച് പാറു സ്വയം ഒന്ന് കണ്ണാടിയിൽ നോക്കി. ക്രിസ്ത്യൻ ബ്രൈഡ് ലുക്കിലായിരുന്നു പാറു ഒരുങ്ങിയത്. അഴകാ തന്നെ ഇരിക്ക്. താലിയെടുത്ത് പുറത്തേക്കിട്ട് അവൾ കണ്ണാടിയിൽ നോക്കി നന്നായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചു. ബാക്കി ഓർണമെന്റ്സ് അഴിച്ചു വെക്കുന്നതിനൊപ്പം തലയിൽ കുത്തിവെച്ചിരുന്ന ക്ലിപ്പൊക്കെ ഊരി മുടി അഴിച്ചു വിടർത്തിക്കൊണ്ട് പാറു തലയൊന്ന് കുടഞ്ഞു. അല്പ ആശ്വാസം തോന്നിയതും അലസമായി മുടി അമ്മക്കെട്ടും കെട്ടി ഡ്രസ്സും എടുത്തു വെച്ചവൾ എയ്തന്റെ കുളി കഴിയുന്ന കാത്ത് ബെഡിൽ പോയിരുന്നു. ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവനെ നോക്കാതെ പാഞ്ഞകത്തേക്ക് പോകുന്നവളുടെ കയ്യിൽ അവന്റെ പിടി വീണതും ഇനിയും എന്നടാ എന്ന രീതിയിൽ പാറു കണ്ണു കൂർപ്പിച്ച് അവനെയൊന്ന് നോക്കി. ഫോണിൽ നോക്കി സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയത് മാത്രമേ ആദിക്ക് ഓർമ്മയുള്ളൂ. തനിക്ക് കീഴെ കണ്ണു കൂർപ്പിച്ച് കിടക്കുന്ന ഭാഗ്യത്തെ കണ്ട് സംഭവം മനസ്സിലായ പോലെ സെക്കൻഡ് ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു.
അങ്ങോട്ട് മാറടാ. അവന്റെ ചിരിയാണ്ട് ദേഷ്യം കയറിയ പെണ്ണ് അടുത്ത നിമിഷം അവനെയും തള്ളി മാറ്റി ചാടി എഴുന്നേൽക്കുന്നതിനൊപ്പം തുറന്നു കിടക്കുന്ന വാതിൽ ആരെങ്കിലും കാണുന്നതിന് മുമ്പേ അടച്ച് കുറ്റിയിട്ടിരുന്നു. അല്ലേ, ഇത് കൊള്ളാലോ, വെറുതെ പോയെന്ന് ഇതിനുള്ളിലേക്ക് വലിച്ചിട്ട് നിന്റെ ഈ തുള്ളൽ കാണാനാ. കയ്യിലെ ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് ആദ്യം അവളെ പുരികം വരുത്തി നോക്കിയതേ പെണ്ണിന്റെ മുഖം വീർത്തു. ആ അതെ, എന്തേ എന്റെ തുള്ളൽ മോനെ ഇഷ്ടായില്ലേ? കുറുമ്പോട് അവളെ ചുവന്നു വരുന്ന മൂക്കിൻ തുമ്പിനെ കൗതുകത്തോടെ നോക്കിക്കൊണ്ട് കള്ളച്ചിരിയോടെ അവൻ മൊഴിഞ്ഞത്. അതിനേക്കാളും പോരാടത്താൻ എൻ്റെ ഒരു വിധിയെ, ഇങ്ങനെ ഒരു മരക്കോന്തനെയാണല്ലോ എൻ്റെ ദേവി എനിക്ക് പ്രേമിക്കാൻ തോന്നിയത്. ഏത് നേരത്താണോ എന്തോ. ഭാഗ്യം മുകളിലേക്ക് നോക്കി കൈകൂപ്പി നിന്നു. മരക്കോന്തം നിന്റെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതെ മാറിക്കിടി, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. ആ താൻ പൊക്കോ, അല്ലെങ്കിലും തനിക്കെന്നോട് ഇഷ്ടമൊന്നുമില്ലല്ലോ. ഞാനല്ലേ ആദ്യം ഇഷ്ടം പറഞ്ഞു വന്ന്, അതിന്റെ അഹങ്കാരം തനിക്ക്. എങ്ങോട്ടെങ്കിലും പൊക്കോ. ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞ് അവൾ ബെഡിൽ പോയിരുന്നതും ആദ്യം നെറ്റിയൊന്നൊഴിഞ്ഞ് തിരിഞ്ഞു നോക്കി. ദേഷ്യത്തിൽ പറഞ്ഞെന്നിരുന്നതാണെങ്കിലും കണ്ണും കവിളൊക്കെ നിറഞ്ഞ് സങ്കടത്താൽ കവിളും മൂക്കൊക്കെ വിറക്കുന്നുണ്ട് പെണ്ണിന്റെ. റിസപ്ഷനിട്ട ചില്ലി റെഡ് കളർ ലെഹങ്ക തന്നെയാണ് അവളുടെ വേഷം. നല്ല നിറമാണ് അവൾക്ക്, അതുകൊണ്ട് തന്നെ എന്തിട്ടാലും ചേരും. നീ പറഞ്ഞൊക്കെ ശരിയാ, എന്നാലും ഞാനെപ്പോഴും ഇഷ്ടപ്പെട്ടു പോയില്ലേ, ഇനിയിപ്പോൾ ഇട്ടിട്ട് പോകാനൊന്നും പറ്റില്ല. കുറുമ്പോടെ തൻ്റെ അടുത്ത് വന്നിരുന്നവൻ പറഞ്ഞതും കലങ്ങിച്ചു വന്ന കണ്ണുകൾ ഉയർത്തി ഭാഗ്യ അവനെ നോക്കി. ഇങ്ങനെ നോക്കാതെ എൻ്റെ ശ്രീ, ഞാനങ്ങ് ദഹിച്ചു പോവേ. നെഞ്ചിൽ കൈവച്ച് അവൻ പറഞ്ഞു നിർത്തിയതും ചാടിത്തുള്ളി എഴുന്നേറ്റ് പോകാൻ നിന്നവളെ ഞൊടിയിടയിൽ അവൻ പിടിച്ചു വലിച്ച് മടിയിലേക്ക് ഇട്ടിരുന്നു. എന്റെ സ്വഭാവം അറിയാലോ, കടിച്ചു പറിക്കും ഞാൻ. പറയില്ല അവന്റെ തോളിൽ തന്നെ പെണ്ണിന്റെ കടി വീണതും അവനൊന്ന് അലറിപ്പോയി. എന്നാൽ അവളിലെ പിടി അവൻ വിട്ടിരുന്നില്ല. കുട്ടി പിശാച്, കടിച്ച് പറിച്ചെടുത്തലോടി. ഒരു കൈ കൊണ്ട് അവൾ അടക്കി പിടിച്ചിരുത്തി മറു കൈ കൊണ്ട് അവൻ തോള് തടവിയതും എവിടെ നോക്കട്ടെ. വേദനയിൽ ചുളുങ്ങി അവന്റെ മുഖം കണ്ട് ഭാഗ്യം ഷർട്ടിന്റെ കോളർ മാറ്റി നോക്കിയത്. നല്ല വട്ടത്തിൽ ചുവന്ന് കിടക്കുന്ന ആ പാട് കണ്ട് അവൾ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അത് ഇളിക്കല്ലേ, നിന്റെ പല്ല് ഞാൻ അടിച്ചു ഒഴിക്കും. ആ പിന്നെ കൊഴിക്കാനിങ്ങി വാ, ഞാനിവിടെ കൈയും കെട്ടി നോക്കിക്കാം. കണ്ണു കൂർപ്പിച്ച് അവൾ പറഞ്ഞു നിർത്തിയതും നിനക്കിതെന്താ പെണ്ണേ, ഇങ്ങനെ കിടന്ന് തല്ലുകൂടാനാണോ നീ എന്നെ ഇങ്ങോട്ട് വലിച്ചേറ്റി? അവളോട് തോറ്റെന്ന പോലെ അവൻ സമാധാനത്തിന്റെ പാതയിലേക്ക് തിരിച്ചു വന്നു. ഇതന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹമില്ല. ഇന്ന് രാവിലെ മുതൽ ഇത്രയും നേരം കെട്ടിയൊരുങ്ങി ഞാൻ നിങ്ങളുടെ മുമ്പിലൂടെ അല്ലേ മനുഷ്യ തേരാപ്പാര നടന്ന്, എന്നിട്ട് ഒരു വട്ടെങ്കിലും താനെന്നെ നോക്കിയോ? അതെങ്ങനെയാ ഒരു കാമുകിയുടെ രോദനം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. വികാര നിർഭരമായി ഭാഗ്യം പറഞ്ഞു നിർത്തിയതും പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചിരിക്കുന്ന ആദിയെ കണ്ട് പെണ്ണിന് വീണ്ടും കലിയേറി. പൊട്ടി വിളിച്ചുകൊണ്ട് അവനെ മടിയിൽ നിന്ന് പെണ്ണ് കുതിര എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും ചെക്കന്റെ പിടിയിൽ അവൾ അവിടെ തന്നെ ഇരുന്നു. എന്താ മോള് വിളിച്ചേ, പട്ടിയെന്നോ? ഇനി ഇനി വിളിക്കൂടി. പറയിൽ ഇടുപ്പിലായി അവൻ അമർത്തിയൊന്ന് നുള്ളിയതും ആദി വേദനയിൽ അവളൊന്ന് തുള്ളിപ്പോയി. അയ്യോടാ വേദനിച്ചാ? ഇനി ഇങ്ങനെയൊക്കെ വിളിക്കാൻ തോന്നുമ്പേ മോളിതൊക്കെ ഓർക്കണട്ടാ.
നുള്ളിയോടത്ത് അമർത്തി തടയവൻ പറഞ്ഞതേ അവളവന്റെ കൈതട്ടി മാറ്റി. ഹാ, വേണമെങ്കിലേ എൻ്റെ ശ്രീ, നിന്നില്ലാതെ പിന്നെ ഞാൻ ആരെയാണ് ഇത്രയും നേരം നോക്കിയത്? എൻ്റെ പെണ്ണിൻ്റെ മുഖത്ത് തന്നെയായിരുന്നു ഈ കണ്ണുകൾ. രാവിലെ ആ ഗ്രീൻ സാരിയിൽ പെണ്ണങ്ങ് തിളങ്ങി നിൽക്കുകയായിരുന്നില്ലേ? ബട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇപ്പോഴാണ് കേട്ടോ. ഈ റെഡിൽ ശരിക്കും ചുവന്ന തുടുത്ത് ഒരു തക്കാളിപ്പഴം പോലെയുണ്ട്. I feel like biting you. പറയലും അവളുടെ ചുവന്നു കയറിയ കവിളായി അവൻ അമർത്തി കടിച്ചതും ഭാഗ്യത്തിന്റെ കൈകൾ അവന്റെ തോളിൽ മുറുകിയിരുന്നു. അവിടമൊന്ന് നുണഞ്ഞു വിട്ട് അവന്റെ ചുണ്ടുകൾ പതിയെ അവളുടെ ലിപ്പിലായി വന്നതും ഭാഗ്യമൊന്ന് ആഞ്ഞ് ശ്വാസമെടുത്തു. അയ്യടി, ഒരു കിസ്സും പ്രതീക്ഷിച്ചിരിക്കല്ലോ എൻ്റെ മോള്. അതൊക്കെ കല്യാണത്തിന് ശേഷം. അടുത്ത ആഴ്ച നിന്റെ അപ്പയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വീട്ടിലേക്ക് ഡേറ്റ് തീരുമാനിക്കാൻ വരുന്ന കാര്യം. അത് കഴിഞ്ഞിട്ടാവും ബാക്കിയൊക്കെ. ഇപ്പം എൻ്റെ മോള് നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ചേട്ടന് പോയിട്ട് വേറെ പണിയുണ്ട്. പറയിലും വായും പൊളിച്ചിരിക്കുന്നവളുടെ മൂക്ക് പിടിച്ച് വലിച്ച് ചെക്കൻ എഴുന്നേറ്റ് പോയതേ. ബോധം വന്ന പോലെ അടുത്തിരുന്ന തലയിണെടുത്തുള്ള അവന് നേരെ എറിഞ്ഞെങ്കിലും ചെക്കൻ അപ്പോഴേക്കും പുറത്തെത്തിയിരുന്നു. ആ ദ്രോഹി എന്നാ പിടി എൻ്റെ കർത്താവെ പിടിച്ച് തല പറഞ്ഞു പോയെന്ന് തോന്നുന്നു. നെറ്റിയിൽ അമർത്തി പിടിച്ച് തിരുമ്മി പിറുപിറുത്തുകൊണ്ട് ആടിയാടിയാണ് ദീനു മുറിയിലേക്ക് നടന്ന്. മുറിയുടെ പുറത്തെത്തിയതും ഒരു നിമിഷം അവളൊന്ന് സ്റ്റക്കായി. ഇത്രയും നേരം ഇതിനെ ചീത്ത വിളിച്ചു വന്നവൾ പെട്ടെന്ന് അതൊക്കെ നിർത്തിവെച്ച് മര്യാദക്കാരിയായി പതിയെ വാതിൽ തുറന്ന് അകത്തേക്കൊന്ന് എത്തി നോക്കി. ഇച്ചായനില്ലേ ഇവിടെ? സ്വയം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിയവൾ ബാത്റൂമിൽ നിന്ന് കേൾക്കുന്ന വെള്ളത്തിന്റെ ശബ്ദത്തിൽ അവിടെയുണ്ടെന്ന് മനസ്സിലായി. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾ ബെഡിൽ അലസമായി മാറിയിരിക്കുന്ന ഡ്രസ്സൊക്കെ എടുത്ത് വാഷ് ചെയ്യാൻ ഡബ്ബിലിടുന്നതിനൊപ്പം കെട്ടിവെച്ചിരുന്ന മുടി വിടർത്തിയിട്ട് ഉടുത്തിരുന്ന ലഹങ്കയുടെ ഷാളും അതിലേക്ക് അഴിച്ചിട്ടിരുന്നു. കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ആദ്യം ഇറങ്ങാൻ തുടങ്ങിയതും ഡ്രസ്സും എടുത്ത് തിടക്കത്തിൽ ദീനു അങ്ങോട്ട് ചെന്നതേ താഴെ നോക്കി തലയും തോർത്തി വന്നവൻ അവളുമായി ഒറ്റയിടി. ഒരു നിമിഷം അവന്റെ നെഞ്ചിൽ തട്ടി പിന്നോട്ടാഞ്ഞവൾ നിലം തൊടുന്നതിന് മുന്നേ ആദത്തിന്റെ കൈകൾ അവിടെ പിടിച്ചു നിർത്തിയിരുന്നു. പേടിയോടെ അവൾ കണ്ണുകൾ തുറന്നതും തൊട്ടു മുന്നിൽ അവന്റെ മുഖം. പെണ്ണിന്റെ കണ്ണുകൾ അവനോടുള്ള പ്രണയത്താൽ വിടർന്നു വന്നു. നഗ്നമായ വയറ്റിലേറ്റ അവന്റെ വിരലിന്റെ തണുപ്പിൽ പെട്ടെന്ന് അവളൊന്ന് വിറച്ചുപോയി. ഞാൻ വരുന്ന കണ്ടില്ലേ ദീനു, നീ നോക്കി നടന്നോളൂ നിനക്ക്. അടുത്ത നിമിഷം ആദത്തിന്റെ ശബ്ദം ഉയർന്നത് പെണ്ണിന്റെ വിറയിലൊക്കെ എവിടെയോ പോയി. ഞാൻ വരുന്ന ഇച്ചായനും കണ്ടില്ലേ? ബാക്കി പറയാൻ അറിയാണ്ടല്ല, ബാക്കിയുള്ളവരുടെ മുമ്പിൽ പുലി പോലെ ചീറുമെങ്കിലും ആദ്യത്തിന്റെ മുമ്പിൽ ദീനു എപ്പോഴും ഒരു പൂച്ചക്കുട്ടിയാണ്. സോറി ചായ, ഞാൻ ശ്രദ്ധിച്ചില്ല. സങ്കടത്തോടെ അവൾ പറഞ്ഞു നിർത്തിയതും അവന്റെ ഗൗരവം നിറഞ്ഞ മുഖമൊന്ന് അയഞ്ഞു. അവൾക്ക് മറുപടിയായി ഒരു മൂളൽ കൊടുത്ത് അവളെ മറികടന്ന് അവൻ ഷെൽഫിന്റെ അവിടേക്ക് പോയതും ദീനുവിന്റെ മുഖം വാടിയിരുന്നു. കണ്ണുകൾ അറിയാതെ നിറയുന്നു തോന്നിയതും അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചു. ഇച്ചായ, ഇടറിയ സ്വരത്തിൽ അവളുടെ വിളി കേട്ടിട്ടും അവൻ തിരിഞ്ഞു നോക്കിയില്ല. എന്നെ ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ലേ? എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടാ ഞാൻ. ഇപ്പോഴും ദേഷ്യമാണ് എന്നോട്. ദേഷ്യമോ? ഞാനെന്തിനാ ദീനു നിന്നോട് ദേഷ്യം കാണിക്കുന്നത്? നിന്നെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഞാൻ നിന്നോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാം ഒന്ന് ഉൾക്കൊള്ളാൻ എനിക്കൊരു സമയം വേണമായിരുന്നു. അത് നിന്നോട് കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞതാണ്, നീ സമ്മതിച്ചതാണ്. നിനക്കറിയാം നിന്റെ ഒറ്റയാളുടെ വാശിയുടെ പേരിലാണ് നമ്മുടെ ഈ വിവാഹം തന്നെ നടന്നതെന്ന്. എന്നിട്ട് അതിൻ്റെ കൂടെ അവിടെ ഒരു ഹണിമൂണും. നല്ലൊരു ദിവസമായിട്ട് എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതെ പോയതിനു. പറയലും ശക്തിയിൽ കബോർഡ് വലിച്ചടച്ചവൻ കയ്യിൽ കിട്ടിയ ഒരു ടീഷർട്ടും എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ഒരു നിമിഷം കരയാൻ പോലും മറന്ന് അവൻ പോയ വഴിയെ നോക്കി നിന്ന ദീനു അടുത്ത നിമിഷം ബാത്റൂമിൽ കയറി വാതിൽ ശക്തിയിൽ വലിച്ചടച്ചു. ബാത്റൂമിലെ പൈപ്പ് തുറന്നിട്ട് ഏങ്ങിക്കരയുമ്പോൾ ശബ്ദം മാക്സിമം പുറത്തു പോകാതിരിക്കാൻ ദീനു ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതെ, തൻ്റെ വാശിയുടെ പേരിൽ തന്നെയാണ് ഈ വിവാഹം നടന്നത്. പക്ഷെ അതെനിക്ക് അത്രയും ഇഷ്ടമായിട്ടല്ലേ ഈ ചായ. നിങ്ങളെന്ന് വെച്ച് എനിക്ക് ജീവനല്ലേ. നിങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നാൽ ഞാൻ ചത്ത് കളയുള്ളൂ. എന്നിട്ടും എന്നെ മനസ്സിലാകുന്നില്ലല്ലോ, എന്നിട്ടും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. ഹണിമൂണൊക്കെ ചേട്ടായും സാറേച്ചിയും കൂടിയല്ലേ പ്ലാൻ ചെയ്ത്. ഞാനാണോ? വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ പോയത്. പരിഭവത്തോടെ ഓരോന്ന് എണ്ണിപ്പെറുക്കി പെണ്ണ് കരഞ്ഞു പോയി ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും അവന്റെ മുന്നിൽ ചെന്ന് പറയാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അറിവ് വച്ച പ്രായം മുതൽ തുടങ്ങിയതാണ് ദീനുവിന് ആദത്തിനോടുള്ള പ്രണയം. അവനെന്ന് വെച്ചാൽ പെണ്ണിന് ഭ്രാന്താണ്. അവളെക്കാളും ഏതിനേക്കാളും ഒരു വയസ്സ് മൂപ്പുണ്ട് ആദത്തിന്. ഏതം തല്ലുകൂടി നടക്കുമെങ്കിലും അവനോട് തോന്നിയ ദേഷ്യം ദീനുവിനോട് കാണിച്ചിരുന്നില്ല ആദം. മാത്രമല്ല അവൾ അവനോട് മിണ്ടുമ്പോൾ എതിന് വരുന്ന ദേഷ്യം കാണാൻ ആദത്തിന് വല്ലാത്തൊരു ഇഷ്ടം തന്നെയായിരുന്നു. പക്ഷെ അതിൽ മുഴുവനായി വീണുപോയത് ദീനുവാണെന്ന് മാത്രം. വലുതായപ്പോൾ എല്ലാവരോടും തള്ളി തെറിച്ച് നടന്നവൾ ആദത്തിനരികിൽ മാത്രം നല്ല കുട്ടിയായി മാറി. അവന്റെ മുമ്പിൽ മാത്രം അവൻ എതിർത്ത് പറയാത്ത, അവൻ എന്ത് പറഞ്ഞാൽ അത് മുഴുവൻ മിണ്ടാതെ കേട്ടു നിൽക്കുന്ന ഒരു പാവം മിണ്ടാപൂച്ച. വളരുന്തോറും അതങ്ങ് കൂടിക്കൂടി വന്നു. അവസാനം ആന്റി അവന് വേണ്ടി മറ്റൊരു പെൺകുട്ടിയെ നോക്കി വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ആകെ തകർന്നു പോയത്. അവൻ നഷ്ടപ്പെട്ടു പോകുമെന്ന തോന്നലിൽ ആകെ ഭ്രാന്തെടുത്ത് ദേഷ്യത്തിലും വിഷമത്തിലും അന്നെന്തൊക്കെയോ വിളിച്ചു കൂവിയിരുന്നു. തൻ്റെയാണവൻ, തൻ്റെ മാത്രം. ഇത്രയും നാൾ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച എയ്തനോട് പോലും പറയാത്ത അവനോടുള്ള അവളുടെ പ്രണയം മൊത്തം എല്ലാവരുടെയും മുന്നിൽ പൊട്ടിത്തെറിച്ചു. എയ്തനൊഴിച്ച് ആദ്യം എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നെങ്കിലും പിന്നെ അവർക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എതിർക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എയ്തൻ പിന്നെ അവനിതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ച പോലുള്ള നിൽപ്പായിരുന്നു. അല്ലെങ്കിൽ തന്നെ അവൾ പറഞ്ഞിട്ട് വേണല്ലോ അവൻ ഈ പ്രേമമൊക്കെ മനസ്സിലാക്കാൻ. ചെക്കൻ അതിൻ്റെ ഉസ്താദല്ലേ. എന്നാൽ ആദ്യത്തിന് വല്ലാത്തൊരു ഷോക്ക് തന്നെയായിരുന്നു. ഒരിക്കൽ പോലും അവൻ തന്നെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് ആ നിമിഷം അവൾക്ക് മനസ്സിലായി. തനിക്ക് മാത്രമായിരുന്നു പ്രണയം എന്നെഴുതി വിട്ടുകളയാൻ പറ്റുമോ? തൻ്റെ ഇച്ഛായനല്ലേ. എന്നെങ്കിലും തന്നെ ഇഷ്ടപ്പെടും. അതുവരെ ഈ ദീനു കാത്തിരിക്കും. ബാത്റൂമിന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവന് നോക്കാതെ പാഞ്ഞകത്തേക്ക് പോകുന്നവളുടെ കയ്യിൽ എയ്തന്റെ പിടി വീണതും ഇനിയും എന്നടാ എന്ന രീതിയിൽ പാറു കണ്ണുകൂർപ്പിച്ച് അവനെ നോക്കി. അല്ല, എന്റെ കൊച്ചിതെങ്ങോട്ടാ? ഉനക്ക് പാത്താലെ തെരിയാതടാ, എനിക്ക് കുളിക്ക വേനാ. അവനെ കൈ പിടിക്കാൻ നോക്കിയാണ് പെണ്ണിന്റെ പറച്ചിൽ. ആഹാ, നീ സാരി എടുത്തിട്ടാണോ കുളിക്കാൻ പോന്നേ?
അവളുടെ കയ്യിലെ പിടിവിട്ട് അവളുടെ ഇടുപ്പിലായി ഇപ്പോൾ അവന്റെ പിടുത്തം. കുളിച്ചിറങ്ങിയ അവന്റെ നെഞ്ചിലെ നനവ് അവളിലേക്ക് പടർന്നു കയറി. നീ അതൊക്കെ തേവയില്ലാത്ത കേൾവിയെല്ലാം കേൾക്കറേ, ഞാൻ എപ്പടി വേണാലും കുളിക്കും, നീ ഉന്നോട് വേറെ പാടെ പൊറുക്കി. അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളാൻ നോക്കിയാണ് പെണ്ണിന്റെ പറച്ചിലെങ്കിലും അവൾ അകലൊന്നുമില്ല. അവന്റെ പിടിയാണെങ്കിൽ മുറുകയും ചെയ്യുന്നു. എന്റെ വേലയിലടി പൊണ്ടാട്ടി ഞാൻ നോക്കുന്നേ. അങ്ങനെ ഇപ്പൊ എന്റെ കൊച്ചി സാരിയും വലിച്ചുറ്റി ബാത്റൂമിൽ കയറേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ എന്നാത്തിനാണ് ഇതൊക്കെ നനക്കുന്നേ? കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് മുഖമടിപ്പിച്ചത് പാറ് കണ്ണുമിഴിച്ച് അവനെ നോക്കി.
ഛി, ഉനക്ക് മാനം കിടയാത്. ആന എനിക്കിരിക്ക് ഉന്നെ ആശയം വീട്ടിൽ താൻ വെച്ചിക്കും, ഞാൻ ഇപ്പടി താൻ കുളിക്കും.
പറയിലും ടേബിളിൽ നിന്ന് എത്തിപ്പിടിച്ചെടുത്ത പേന കൊണ്ട് ഒറ്റ കുത്തായിരുന്നു അവന്റെ കൈ.
ഓ എന്റെ അമ്മച്ചി, എന്നാ കുത്താടി കുത്തിയത് നീ സാമദ്രോഹി.
കുത്തിയ വേദനയിൽ അവൻ ഞൊടിയിടയിൽ അവളെ പിടിവിട്ടിരുന്നു.
പൊട പൊറുക്കി.
വിളിക്കിലും അവനെ നെഞ്ചിൽ പിടിച്ചൊരു തള്ളും കൊടുത്ത് പെണ്ണ് ബാത്റൂമിൽ കയറി വാതിൽ വലിച്ചടച്ചു. ഡീ മോളെ, നീ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമല്ലോ, എന്നെ വേദനിപ്പിച്ചെന്നൊക്കെ ഞാൻ തരാടി.
ആ എന്റെ കൈ,
ഇന്ന് നീ ഉറങ്ങില്ലടി.
ഏത് തെണ്ടിയാണ് ഈ കുന്ത്രാട്ടം ഇവിടെ കൊണ്ടുവച്ചത്? എന്റെ കൈ മാതാവേ.
കയ്യൊന്നുടഞ്ഞു വിട്ട് താഴെ കിടന്ന പേനവൻ തട്ടിയെറിഞ്ഞു. ഡാ കൊച്ചു. അപ്പോഴേക്കും പുറത്തുനിന്ന് അലക്സിന്റെ വിളി അങ്ങോട്ട് എത്തിയിരുന്നു. ആ ദാ വരുന്നേട്ടായി. ആ നീ ഇങ്ങ ഇറങ്ങി വാട്ടോടി. ബാത്റൂമിലേക്ക് നോക്കി ഒന്നുകൂടെ വിളിച്ചു പോയി. ഷെൽഫിൽ നിന്ന് കയ്യിൽ കിട്ടിയൊരു ടീഷർട്ട് എടുത്തിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും പാറു ബാത്റൂമിന്റെ വാതിൽ പതിയെ തുറന്നു നോക്കി. അവൻ പോയെന്ന് കണ്ട് മനസ്സിലൊരു ആശ്വാസം തോന്നിയെങ്കിലും അവൻ പറഞ്ഞു പോയതൊക്കെ ഓർത്ത് പെണ്ണിന്റെ നെഞ്ചിപ്പോഴും പടപടപടാന്ന് മിടിച്ചുകൊണ്ടിരുന്നു. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.